Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട കൊണ്ട് നല്ല കിടിലൻ ഒരു സ്നാക്സിന്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് കപ്പ് മൈദ, ആവശ്യത്തിന് ഉപ്പ്, ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് നെയ്യും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. കിച്ചൺ ടോപ്പിലേക്ക് വെച്ചിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. പാത്രത്തിലേക്ക് വെച്ചെടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, നാല് സവാള ചെറുതാക്കി അരിഞ്ഞത്, ആവശ്യത്തിന് ഉപ്പ്, മിക്സ് ചെയ്യുക. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളകും പൊടി, അര ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാല, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. ഈ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. കുറച്ച് മല്ലിയിലയും കൂടിയും ചേർത്തിട്ട് മിക്സ് ചെയ്യുക. ഇതായിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാം. നാല് ടീസ്പൂൺ കോൺഫ്ലവർ പൊടി, രണ്ട് ടീസ്പൂൺ നെയ്യും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു രീതിക്ക് വേണം ഇത് കിട്ടാൻ. അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. കുറച്ചെടുക്കുക, കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഉരുളേക്ക് എടുക്കുക. കിച്ചൺ ടോപ്പിലേക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഉരുള വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് പരത്തിയെടുക്കുക. വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ മേലേക്ക് നെയ്യിന്റെയും കോൺഫ്ലവറിന്റെയും മിക്സ് എല്ലാ ഭാഗത്തേക്കും ഒന്നാക്കി കൊടുക്കുക. എന്നിട്ട് ഇതിന്റെ മേലേക്ക് വേറെ ഒരെണ്ണം കൂടി വെച്ച് കൊടുക്കുക. അതിന്റെ മേലേക്ക് ഈ നെയ്യിന്റെ മിക്സ് ആക്കി കൊടുക്കുക. ഇതുപോലെ തന്നെ ഒരു ആറെണ്ണം ഇതിന്റെ മേലേക്ക് ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. ലാസ്റ്റത്തെയും കൂടി ഇതിന് മേലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് ഇതിന് മേലെ അതേ നെയ്യൊന്ന് പരട്ടി കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് റോൾ ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് കത്തി കൊണ്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ.
ഒരെണ്ണം എടുക്കുക. എന്നിട്ട് ഇതൊന്ന് കയ്യിൽ വെച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. കിച്ചൺ ടോപ്പിലേക്ക് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ഉരുള വെച്ച് കൊടുക്കുക. ഇതൊന്ന് പരത്തിയെടുക്കുക. ഇതിൻ്റെ അരിവശമൊക്കെ ഇതേ കത്തി കൊണ്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. രണ്ട് ടീസ്പൂൺ മസാല വെച്ച് കൊടുക്കുക. ഇതിൻ്റെ മേലേക്ക് മുട്ടയുടെ പകുതി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് മടക്കിയിട്ട് ഫ്രോക്ക് കൊണ്ട് ദേ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ എല്ലാതും ചെയ്തെടുക്കുക. ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഓരോന്നിട്ടിട്ട് ഇതാവണത് വരെ തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതായിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാം. നല്ല കിടിലൻ രുചിയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.